പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ ഒരു സംഭവം നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടോളൂ. ഇത് കഥയല്ല, ജീവിതമാണ്. സംഭവം നടന്നിട്ട് ഒരുപാട് നാളുകളൊന്നും ആയില്ല. കഴിഞ്ഞ ദിവസം നടന്ന സംഭവമാണിത്. ഈ സംഭവം നടന്നിരിക്കുന്നത് പഴയങ്ങാടിയിലാണ്. സംഭവം തുടങ്ങുന്നത് ഇൻസ്റ്റാഗ്രാം വഴിയാണ്. ഇന്ന് എല്ലാവരും ഇൻസ്റ്റാഗ്രാമിലാണല്ലോ. കളിയും ചിരിയും സങ്കടവും ഒക്കെ പങ്കുവെക്കുന്നത് ഇന്ന് ഇൻസ്റ്റാഗ്രാമിലാണ്. ഏറ്റവും കൂടുതൽ നമ്മുടെ മക്കൾ ഉപയോഗിക്കുന്നതും ഇൻസ്റ്റാഗ്രാം തന്നെയാണ്. മാതാപിതാക്കൾക്കൊന്നും ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല. പ്രിയപ്പെട്ട എൻ്റെ മാതാപിതാക്കളെ, നിങ്ങൾ ശ്രദ്ധിക്കൂ. നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ പുതിയ ഫോണുകൾ സമ്മാനിക്കുമ്പോൾ അവരത് എങ്ങനെ ഉപയോഗിക്കുന്നു എന്നെങ്കിലും നിങ്ങളൊന്ന് നോക്കണമായിരുന്നു. ഇന്ന് മക്കൾക്ക് സമ്മാനമായി കൊടുക്കുന്നത് മൊബൈൽ ഫോണാണ്. വേറെ എന്ത് കൊടുത്തതിനേക്കാൾ സന്തോഷം കിട്ടുന്നതും അത് തന്നെയാണ്. അതുകൊണ്ട് മാതാപിതാക്കൾ സമ്മാനിക്കുന്നത് മൊബൈലാണ്. പക്ഷെ അത് വരുത്തിവെക്കുന്ന ദുരന്തങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇന്ന് വെറും ഒരു മൊബൈൽ കൊണ്ട് എന്തൊക്കെ സംഭവിക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ടതായിരുന്നു ഈ 16 വയസ്സുകാരിയെ. ആദ്യമാദ്യമൊക്കെ ഫോട്ടോസുകൾക്കൊക്കെ ലൈക്കും കമന്റുകളും മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ഇവർ തമ്മിൽ സംസാരിക്കാൻ തുടങ്ങി. സംസാരിച്ച് സംസാരിച്ച് ഇവർ തമ്മിൽ അടുപ്പത്തിലാവുകയാണ്. 19 വയസ്സുകാരനും ഈ 16 വയസ്സുകാരിയും. പ്രണയത്തിന് കണ്ണും മൂക്കും ഇല്ലല്ലോ അല്ലേ? അങ്ങനെ ഇൻസ്റ്റാഗ്രാം വഴി ഇവർ പ്രണയത്തിലായി. പ്രണയത്തിലായ കുട്ടിയെ നേരിട്ട് കാണാൻ തുടങ്ങി. എല്ലാ സംസാര വിഷയങ്ങളും ഇൻസ്റ്റാഗ്രാമിലായിരുന്നു. ചെറുക്കന്റെ പേര് മുഹമ്മദ് റിസ്വാൻ എന്നാണ്. റിസ്വാൻ ഈ പെൺകുട്ടിയെ പലയിടത്തേക്കും വരാൻ ആവശ്യപ്പെടുകയാണ്. വിളിച്ചാൽ വരുന്ന ഈ പെൺകുട്ടിയെ പിന്നെ എവിടെ വിളിച്ചാലും ഇറങ്ങി വരുമെന്ന് മനസ്സിലാക്കിയ റിസ്വാൻ ആ പെൺകുട്ടിയെ നാട് നീളെ ചുറ്റി ആ പെൺകുട്ടിയെ ബന്ധപ്പെടുകയായിരുന്നു. ഇതുപോലെ ഒരു വർഷക്കാലത്തോളം ഈ റിസ്വാൻ ആ പെൺകുട്ടിയെ ബന്ധപ്പെടുകയായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഈ ഒരു വിഷയത്തിൽ ഒരുപാട് ഭാഗങ്ങൾ ഞാൻ കട്ട് ചെയ്യുന്നുണ്ട്. പല വിഷയങ്ങളും നമുക്കിതിലൂടെ തുറന്നു പറയാൻ പറ്റുകയില്ല. ബാക്കിയൊക്കെ നിങ്ങൾ പൂരിപ്പിച്ചെടുത്താൽ മതി. ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടും ആ വീട്ടുകാരറിയുന്നതോ ആ കുട്ടി അവശനായി നിൽക്കുന്ന സമയം. അവസാനം പള്ളയിലായപ്പോഴാണ് വീട്ടുകാർക്ക് ബോധമുദിക്കുന്നത്. സാധാരണ നമ്മൾ പറയുന്ന ജീവിതകഥയിൽ ക്ലൈമാക്സ് ഉണ്ടാകാറില്ല. പക്ഷെ ഈ ഒരു കഥക്ക് ക്ലൈമാക്സ് ഉണ്ട്. മുഹമ്മദ് റിസ്വാൻ എന്ന ചെറുക്കൻ്റെ ഫോട്ടോസാണിത്. ഈ ഫോട്ടോസിൽ ഈ മുഖം ഞാൻ ബ്ലർ ചെയ്യുന്നുണ്ട്. അവസാനം നാളെ പിറ്റേന്ന് തിരിച്ചടി നമുക്കായിരിക്കും. പ്രിയപ്പെട്ടവരെ, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ. വെറും 16 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഒരു വർഷം വരെ ഈ ചെറുക്കൻ്റെ കൂടെ നാട് ചുറ്റി ഈ പെൺകുട്ടിയെ. ഞാനൊന്ന് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്, ഈ കുട്ടിക്ക് വീട്ടിലാരുമില്ലേ, മാതാപിതാക്കളില്ലേ എന്ന്. ചോദിക്കുന്നത് കൊണ്ട് ഒന്നും തോന്നരുത്, വിഷമം കൊണ്ട് ചോദിക്കുന്നതാണ്. ഈ ഒരു വർഷക്കാലമായിട്ടും ഈ പെൺകുട്ടിയെ നിങ്ങൾ ഏത് വിധത്തിലാണ് ശ്രദ്ധിച്ചത്?
നമ്മുടെ മക്കളാണ്, നമുക്ക് വിശ്വാസമാണ് എന്നൊക്കെയായിരിക്കും ഓരോ മാതാപിതാക്കളും അഭിമാനത്തോടു കൂടി പറയുക. ഈ ഞാനും അങ്ങനെ തന്നെയാണ്. പക്ഷെ ശ്രദ്ധിക്കണം പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ കാലഘട്ടം അങ്ങനെയാണ്. നമ്മുടെ പാവം മക്കൾ റോഡിലിറങ്ങാൻ കാത്തു നിൽക്കുകയാണ് ചെന്നായ്ക്കൾ. അപ്പോൾ നമ്മൾ ചെറിയ മക്കളാണ്, നമ്മുടെ നല്ല മക്കളാണെന്നൊക്കെ കരുതി നമ്മൾ ആ ഒരു വിശ്വാസത്തിന്റെ പേരിലായിരിക്കും നമ്മൾ നിൽക്കുക. പക്ഷേ സംഭവിക്കുന്നത് മറിച്ചായിരിക്കും. പടച്ചറബ്ബ് നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ. ഈ സംഭവം എങ്ങനെയാണ് പിടിച്ചത് എന്ന് നിങ്ങൾക്കറിയണ്ടേ? കഴിഞ്ഞ ദിവസം പെൺകുട്ടിക്ക് വല്ലാത്തൊരു അസ്വസ്ഥത ഉണ്ടാവുകയാണ്. ശാരീരിക ബുദ്ധിമുട്ട് കാരണം മാതാപിതാക്കൾ അറിയുകയാണ്, അതുവരെ അറിയില്ല. അങ്ങനെയാണ് ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. ഹോസ്പിറ്റലിലേക്ക് പോയപ്പോഴാണ് ഈ ഒരു 16 വയസ്സുകാരി ഗർഭിണിയാണെന്നുള്ള വിഷയം അറിയുന്നത്. നെഞ്ച് തകർന്നു പോയിട്ടുണ്ടാവും ആ മാതാപിതാക്കൾക്ക്. നമ്മുടെ മക്കളോടുള്ള വിശ്വാസമാണ് മക്കൾ ഈ കാണിച്ചു തന്നത് നമുക്ക്. അതുകൊണ്ടാണ് പറയുന്നത്, ഇന്നത്തെ കാലഘട്ടം അങ്ങനെയാണ്. എൻ്റെ ഉമ്മമാരെ, ഉമ്മമാര് ശ്രദ്ധിക്കുന്നുണ്ട്, കൂടെ ഉപ്പ കൂടി ശ്രദ്ധിക്കണം. പിതാക്കൾ, പിതാവും മക്കളും തമ്മിൽ നല്ലൊരു ബന്ധമുണ്ടാകണം. ഉമ്മമാര് നോക്കിയത് കൊണ്ട് മാത്രം കാര്യമാവില്ല. പിതാക്കന്മാർ ഇതിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുകയാണ്. എല്ലാ സൗകര്യങ്ങളും ഉണ്ടാക്കി കൊടുത്ത് അവർ ഒഴിഞ്ഞു നിൽക്കുകയാണ്. ഇന്നത്തെ മക്കൾ നമ്മളെ ചതിക്കുകയാണ്. എന്നുവെച്ചാൽ നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ പോക്ക് നമുക്കറിയില്ല. ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ്, അങ്ങനെ വേണ്ട പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളുമുണ്ട്. വളരെ ഈസിയാണ് എന്തും ഇന്ന് കമ്മ്യൂണിറ്റി ചെയ്യാൻ. ഇതൊന്നും പാവപ്പെട്ടവരായ നമ്മൾ മാതാപിതാക്കൾ അറിയുന്നില്ല. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അവർക്ക് നിങ്ങൾ സ്വന്തമായി മൊബൈൽ ഫോൺ വാങ്ങിച്ചു കൊടുക്കല്ലേ എന്നാണ്. മൊബൈൽ ഉപയോഗിച്ചോട്ടെ, അത് തടയണ്ട. നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈൽ അവർക്ക് കൊടുക്കുക. അതവർ എത്ര വേണമെങ്കിലും ഉപയോഗിച്ചോട്ടെ. അവരുടെ ഓരോ സ്വഭാവങ്ങളും നമ്മൾ കണ്ടറിഞ്ഞ് മനസ്സിലാക്കണം. ഞാൻ പറയുന്നത് വെറുതെയല്ല. ഇപ്പോൾ മക്കൾ മാതാപിതാക്കളെ ചതിച്ചുകൊണ്ടിരിക്കുകയാണ്. മക്കൾക്ക് കല്യാണം ആലോചിച്ച് കല്യാണം നടക്കാനിരിക്കെ ആ പന്തലിൽ വെച്ച് തന്നെ ആ പെൺകുട്ടി മറ്റൊരാളോട് കൂടെ ഇറങ്ങിപ്പോവുകയാണ്. അതുവരെ മാതാപിതാക്കളെ ഈ മക്കൾ ചതിക്കുകയായിരുന്നു. ഒരു വാക്ക് ആ മാതാപിതാക്കളോട് പറയാതെ കല്യാണം നിശ്ചയിച്ച് ആളുകളെ വിളിച്ചു വരുത്തി ആ പന്തലിൽ നിന്ന് തന്നെ പെൺകുട്ടി ഇറങ്ങിപ്പോവുകയാണ്. ഇത്രയും ആളുകളുടെ മുന്നിൽ അപമാനിക്കപ്പെടുകയാണ് മാതാപിതാക്കൾ. ഇത്രക്ക് ബുദ്ധിയുണ്ട് ഇന്നത്തെ നമ്മുടെ മക്കൾക്കൊക്കെ. വിശ്വസിച്ചുകൂടാ ഒരൊറ്റ ഒന്നിനെയും. മക്കളാണെന്ന് കരുതി ലാളിച്ചും കൊഞ്ചിച്ചും വളർത്തി ഉള്ള സൗകര്യങ്ങളും കൊടുത്ത് നമ്മൾ തന്നെ അതിന് വഴിയൊരുക്കി കൊടുക്കുകയാണ്. ആ പെൺകുട്ടിക്ക് ഉപ്പയോടൊന്ന് പറയാമായിരുന്നില്ലേ എനിക്കൊരാളെ ഇഷ്ടമായിരുന്നു എന്ന്? ഇങ്ങനെ അപമാനിക്കണമായിരുന്നോ? ആളുകളെയൊക്കെ വിളിച്ചു വരുത്തിച്ച് ആ കല്യാണ പന്തലിൽ നിന്ന് തന്നെ അപമാനിക്കുക എന്ന് പറയുമ്പോൾ എവിടെ എത്തിപ്പോയി പ്രിയപ്പെട്ടവരെ? വളരെ വേദനാജനകമായ വാർത്തകളാണ് ഈ അടുത്തായിട്ട് നമുക്കൊക്കെ കേൾക്കാൻ പറ്റുന്നത്. അങ്ങനെ ഈ 16 വയസ്സുകാരിയായ ഈ പെൺകുട്ടി ഗർഭിണിയാണെന്ന് അറിയുന്നത് ഹോസ്പിറ്റലിലെത്തിയപ്പോഴാണ്. അങ്ങനെ പഴയങ്ങാടി പോലീസിൽ പരാതി നൽകി. പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് ആ കുട്ടിയെ ചോദ്യം ചെയ്യുന്നത്. അങ്ങനെ ആ പെൺകുട്ടി പോലീസിനോട് എല്ലാ സത്യവും തുറന്നു പറഞ്ഞു. ആ പെൺകുട്ടിയുടെ മൊഴിയിൽ ഈ 19 വയസ്സുകാരനായ മുഹമ്മദ് റിസ്വാനെ പോക്സോ കേസ് നിയമപ്രകാരം കേസെടുത്ത് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്, ഒരു കഥയിൽ ക്ലൈമാക്സ് ആദ്യമായിട്ടാണ്. പയ്യന്നൂർ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ ഇപ്പോൾ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, എല്ലാവരും സ്വന്തം മക്കളെ ശ്രദ്ധിക്കുക. അതാണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, നമ്മുടെ മക്കളാണ്, നമ്മുടെ മക്കളെ വിശ്വാസമാണെന്നൊന്നും പറഞ്ഞ് ആരും ഒഴിഞ്ഞു മാറണ്ട. സംഭവിക്കുന്നത് ഇങ്ങനെയൊക്കെയാണ്. അവസാനം ഖേദിച്ചിട്ട് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. നമ്മുടെ മക്കൾക്ക് വേണ്ടി 5 നേരവും ദുആ ചെയ്തോ പടച്ച റബ്ബിനോട്. ഇതുപോലുള്ള വൃത്തികെട്ട കൂട്ടുകെട്ടിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ പടച്ച റബ്ബ് കാക്കുമാറാകട്ടെ. ആമീൻ. നമ്മുടെ മക്കളെയൊക്കെ പടച്ച റബ്ബ് നല്ല മക്കളാക്കി തരട്ടെ, നല്ല സ്വാലീങ്ങളായ സ്വാലിഹത്തായ മക്കളാക്കി തരട്ടെ. പടച്ച റബ്ബ് ആ പെൺകുട്ടിക്ക് നല്ലൊരു ജീവിതം കൊടുക്കുമാറാകട്ടെ. ആമീൻ. ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും പടച്ച റബ്ബ് കൊടുക്കട്ടെ. എല്ലാ മക്കളെയും തൊട്ട് പടച്ച റബ്ബ് കാക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.